Hi guys, Mallu bro എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ബിഗ് ബോസിലെ കഴിഞ്ഞ സീസണിലെല്ലാം ഉണ്ടായിരുന്ന കണ്ടസ്റ്റന്റ് എല്ലാം ചേർന്നിട്ട് ഒരു ക്രിക്കറ്റ് കളി ഇന്നലെ കലൂറിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതൊക്കെ ടീം ഉണ്ടായിരുന്നു, ആറ് ടീമായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാ സീസണിലെയും താരങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ക്രിക്കറ്റ് കളിയായിരുന്നു. കലൂരിൽ വെച്ചാണ് നടന്നത്. മൈജിയും സൈന സൗത്തും ചേർന്നിട്ടായിരുന്നു ഈ മത്സരം നടത്തിയിരുന്നത്. അപ്പൊ അതിന്റെ കളിയെല്ലാം കഴിഞ്ഞു, വിജയിയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പം പലർക്കും അറിയില്ല ഈ കളി നടന്നതും ആരാണ് വിജയിച്ചെന്നൊക്കെ. അപ്പൊ അതൊന്ന് നിങ്ങളായിട്ട് എത്തിക്കാൻ വേണ്ടി, നിങ്ങളുടെ അടുത്തൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി കളിയായിരുന്നു. അടിപൊളി കളിയൊന്നല്ല, ഇങ്ങനെ വെറുതെ ബോൾ ഉരുട്ടിയിട്ട് കൊടുക്കുക, അടിക്കുക. കാരണം ഇതിൽ ആണുങ്ങളും പെണ്ണുങ്ങളും ചേർന്നിട്ടുള്ള ഒരു ടീമായതുകൊണ്ട് തന്നെ അങ്ങനെ കളിക്കാൻ പറ്റുള്ളൂ. എന്തായാലും ആരാണ് വിജയിച്ചെന്നൊക്കെ നമുക്ക് നോക്കാം, ഏതാ ആരൊക്കെയാണ് വിജയിച്ചെന്ന്. ഏതായാലും നമ്മൾ റണ്ണേഴ്സ് അപ്പായി വന്നിട്ടുള്ളത് നമ്മുടെ ഡ്രാമ ഡൈനോമസ് ആണ്. അപ്പൊ ഈ ഡ്രാ ഡ്രാമ ഡൈനോമസിൽ ആരൊക്കെയാണ് ഉണ്ടായിരുന്നത്? നമ്മുടെ റോബിൻ, ശക്തനായ കളിക്കാരൻ റോബിനും ബ്ലസ്ലിയും, കട്ടയ്ക്ക് കൂടെ ബ്ലസ്ലി, പിന്നെ ആര്യ, നന്ദന, അഡോണി, ഹനാൻ, ഇവരൊക്കെയായിരുന്നു ഡ്രാമ ഡൈനോമസിൽ ഉണ്ടായിരുന്നത്. അപ്പൊ അവരാണ് ഫൈനലിൽ വന്നിട്ടുള്ളത്. ഫൈനലിൽ വന്ന വേറൊരു ടീം വൈൽഡ് കാർഡ് വാരിയർ ആണ്. അപ്പം ഈ വൈൽഡ് കാർഡ് വാരിയറും ഡ്രാമ ഡൈനാമോസും ആയിരുന്നു ഫൈനലിൽ വന്നത്. അങ്ങനെ ഡ്രാമ ഡൈനോസ് ഡൈനാമോസ് റണ്ണേഴ്സപ്പായി. അതായത് ആര്യ, നന്ദന, റോബിൻ, ബ്ലസ്ലി, അഡോണി, ഹനാൻ അടങ്ങിയ ടീമാണ് റണ്ണേഴ്സ് അപ്പാ കയറിയത്. അപ്പം വിന്നർ ആരാണ്? വിന്നർ വൈൽഡ് കാർഡ് വാരിയേഴ്സ്. അത് വൈൽഡ് കാർഡായിട്ടുള്ള വാരിയേഴ്സ്, വൈൽഡ് കാർഡായിട്ട് വന്നിട്ടുള്ള ആരൊക്കെയാണ്? നമ്മുടെ സായി സായി കൃഷ്ണ, അത് ശക്തനായ ഒരു കളിക്കാരനാണ്. അപ്പം ഞാൻ ടീ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ടീം ഇട്ടപ്പം തന്നെ ഞാൻ പറഞ്ഞിരുന്നു സായി കൃഷ്ണയുടെ ടീമായിരിക്കും ജയിക്കുക എന്ന്. അത് തന്നെ നടന്നു. വൈൽഡ് കാർഡ് വാരിയേഴ്സ് ആണ് വിജയിയായിട്ട് മൈജി പ്രഖ്യാപിച്ചിരിക്കുന്നത്, ജയിച്ചത്. അപ്പം ആ വൈൽഡ് കാർഡ് വാരിയേഴ്സിൽ ആരൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ സായി കൃഷ്ണ ഉണ്ടായിരുന്നു, അപ്സര ഉണ്ടായിരുന്നു, ഷിയാസ്, വിനയ് വിനയ് ഗോവിന്ദ്, അഭിഷേക് എസ്, റസ്മിൻ റസ്മിൻ ബായ്, പിന്നെ ശോഭ. ഇവരായിരുന്നു വൈൽഡ് കാർഡ് വാരിയർ. അപ്പം വൈൽഡ് കാർഡ് വാരിയർക്കാണ് ക്രിക്കറ്റ് മത്സരത്തിൽ വിജയിക്കാൻ സാധിച്ചത്. റണ്ണേഴ്സ് അപ്പ് അത് ആയത് ഡ്രാമ ഡൈനമോസും. അപ്പൊ എമർജിംഗ് പ്ലെയർ ആയിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത് റസ്മിൻ ബായി ആയിരുന്നു കേട്ടോ. റസ്മിൻ ബായി നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മാൻ ഓഫ് the series ആയിട്ട് ബ്ലസ്ലീനെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പം ഇത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. കളി കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് രേഖപ്പെടുത്തുക. കാരണം വളരെ കുറച്ച് പേര് മാത്രമേ ലൈവ് കാണാനുണ്ടായിരുന്നുള്ളൂ. ഞാൻ സൈന സൗത്തിൽ യൂട്യൂബ് ചാനലിൽ സൈന സൗത്തിൽ ലൈവായിട്ടുണ്ടായിരുന്നു. എന്തായാലും വിജയായത് വൈൽഡ് കാർഡ് വാരിയേഴ്സ് ആണ്. ശോഭ, റസ്മിൻ ബായ്, അപ്സര, ഷിയാസ്, വിനയ്, അഭിഷേക് എസ്, സായി ചേർന്ന ടീമാണ്. അപ്പം കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് ഇനി ബിഗ് ബോസ് സംബന്ധമായിട്ട് എന്തെങ്കിലും ന്യൂസുമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുമായിട്ട് എത്തിക്കുന്നതായിരിക്കും. അതുവരെയ്ക്കും ടാറ്റ, ബൈ, thank you.